C I T U സ്ഥാപക ദിനാചരണത്തിന്റെ ഭാഗമായി കൂരിക്കുഴി കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പരിസരം ശുചീകരിച്ചു. വി എസ് ശക്തിധരൻ ഉദ്ഘാടനം ചെയ്തു. കെ എം വിജയൻ അധ്യക്ഷത വഹിച്ചു. എൻ കെ സുരേഷ്, ഖദീജ പുതിയ വീട്ടിൽ, T V Suresh, I S Kasim, ഡോക്ടർമാരായ ഐശ്വര്യ, K H Aishwarya, health inspector Ranjith എന്നിവർ സംസാരിച്ചു. ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് P H Shameer, K H Ratnakaran, T D Subin, P A Prasad എന്നിവർ നേതൃത്വം നൽകി.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ jewellery, N H seventeen road, Triprayar.